എംജിസിയുടെ അഭിവാദ്യങ്ങൾ, കടത്തനാടിന് കരുത്തേകാൻ, ഷാഫി പറമ്പിൽ നേതാവേ,
എന്റെ തലയെ പൊട്ടിച്ചു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആൾക്കാരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തു. അപ്പൊ അവർക്കൊക്കെ ചെയ്യാൻ കഴിയും. പിന്നെ പാർലമെന്റിൽ പോയാൽ ഒരവസരം നമ്മൾ തരികയാണെങ്കിൽ അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ പോവായിരിക്കില്ല കിട്ടുന്ന. ഇനി അടുത്ത ഇലക്ഷന് കാണുന്ന ഒരു ടൈപ്പ് ആയിരിക്കും. അപ്പം ബി വിത്ത് മീ, കൂടെ ഉണ്ടാവും എല്ലാവരും. പത്തനംതിട്ടക്കാരെ കൂടെ എല്ലാവരും പറഞ്ഞു കേട്ടോ. എന്താ ചർച്ച? എന്താ നിങ്ങൾ കൂടാതെ? നിങ്ങൾ ഏതാ ഡിപ്പാർട്ട്മെന്റ്? ഹായ്. ഒന്ന് ഇതുവരെ.
ഷാഫി പറമ്പിൽ സാരഥിയെ. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
പിന്നെ ഇവിടെ നേരത്തെ നിന്നിരുന്ന ആൾക്കാരുടെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും പറയണം.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.